അടിപൊളി പടമാണ്. തിയേറ്ററിൽ തന്നെ എന്തായാലും മസ്റ്റായിട്ട് കാണണം. ഭയങ്കര ത്രില്ലിംഗ് ആണ്, ഭയങ്കര മേക്ക് ഓവർ, ഭയങ്കര മേക്കിംഗ്, സൂപ്പർ മേക്കിംഗ്.
ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
മാസാണ്, ഫുൾ മാസാണ്.
ഈ രാജേട്ടൻ മേക്കിംഗ്
കുറെ സസ്പെൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്, കാണുക. അടിപൊളി cinema.
എങ്ങനെയുണ്ടായിരുന്നു?
L three I mean sorry L two അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പർ
സൂപ്പർ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
എന്താ മോനെ, കഴിഞ്ഞ അടിപൊളി, സൂപ്പർ.
അടിപൊളി. ഇടലൻ
ഇങ്ങനെ ഒരു പടം ഇന്നുവരെ കണ്ടിട്ടില്ല ലാൽ സാറിന്റെ.
ഈ മലയാള സിനിമയിൽ റെക്കോർഡ് ഇടുന്നു തോന്നുന്നുണ്ടോ?
ഇത് റെക്കോർഡ് കൗരി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
ബ്രോ, പടം അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല, നല്ല കിണ്ണം കാച്ചി പടം, സുഖമായിട്ട് കാണാം. എല്ലാ ലാലേട്ട ഫാൻസ് ഇഷ്ടപ്പെടുന്ന അടിപൊളി പടം. സെക്കൻഡ് ഹാഫ് തീ തീ പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എടാ, ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്? അതിനായിട്ട് സസ്പെൻസ് ഒക്കെ ഉണ്ടോ പടത്തില്?
എൻട്രി എല്ലാം അടിപൊളിയായിരുന്നു. കുറച്ച്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നൈസ് മൂവിയാണ്. സെക്കൻഡ് ഹാഫ് ആണ് സൂപ്പർ. നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്റ്റോറി സെക്കൻഡ് ഹാഫിലാണ്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് ആയിട്ട് വരുന്നുണ്ട്, പക്ഷെ എന്നാലും തിയേറ്റർ എക്സ്പീരിയൻസിൽ കാണേണ്ട മൂവിയാണ്. കിട്ടും.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
നോക്കി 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 പൊടി.
പ്രതീക്ഷിക്കാതെ.
പടം കിട്ടില്ല കിട്ടില്ല,
സൂപ്പർ സൂപ്പർ.
നാളെ തന്നെ ഇത് നൂറ് കോടി കയറിയിരിക്കും, നാളെ തന്നെ.
സൂപ്പറായിരുന്നു.
പടക്കിട്ടില്ല പടം.
കൊള്ളാം.
Deepak sir, Deepak sir, Deepak sir, Deepak sir, പടം കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു, പോകരുത്.
പടം കൊള്ളാം, പടം കൊള്ളാം.
നല്ല
നല്ലതാ, നല്ലത്
പടം പൊളി, ഒന്നും പറയില്ല, വേറെ ലെവൽ പടം. ഇനി മലയാളത്തിൽ ഈ പടത്തിന്റെ റെക്കോർഡ് ഒട്ടിക്കാൻ empuraan ത്രീ തന്നെ വന്നാലേ പറ്റുള്ളൂ. ഇതിന്റെ റെക്കോർഡിന് വേറെ ലെവലിലോട്ട് പോകും പടം, വേറെ ലെവൽ, ഒരു രക്ഷയില്ല പടം, കിണ്ണം കാച്ചി പടം. empuraan ലൂസിഫർ അല്ലേ ഇത്? ലൂസിഫറിനെക്കാട്ടി തട്ടതാന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇനി empuraan ത്രീ. അത് ഇനി മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വരാനില്ല. വേറെ ലെവൽ ഐറ്റം പടം.
കൊള്ളാം, സൂപ്പർ.
അടിപൊളി,
കലക്കി,
അടിപൊളി പടം, അടിപൊളി.
അടിപൊളി, സൂപ്പർ സിനിമ.
പിന്നെ പൊള്ളിയാണ്.
പൊളി പൊളിയായിരുന്നു.
ഹൺഡ്രഡ് പെർസെന്റ് പൊളി, അതേപോലെ എടുത്തിട്ടുണ്ട്.
ഒരു ഹോളിവുഡ് ലെവലാണ് പടം.
ഞാൻ പറയാം, see, first half is literally for Malayalam industry and second half is literally for Malayalis. But ആ ഹോളിവുഡ് ടച്ച് പ്ലസ് ആ ഒരു making, cinematography at its peak. ഞാൻ പറയട്ടെ, ഇത് ഇതൊരു ഇല്ലില്ല, ഇന്ന് വരെ ഇങ്ങനെ ഒരു പടം ഇല്ല.
പടം വന്നല്ലോ.
ഇനി ഇതുണ്ടെങ്കിൽ നെക്സ്റ്റ് എമ്പുരാന്റെ തേർഡ് വരണം, അതേ ഉള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്.
മറികടക്കുന്നു.
എൻ്റെ ഒരു എൻ്റെ ഇപ്പത്തെ ഒരു തോന്നലിൽ ഒരു one fifty to one eighty crores എന്തായാലും ഈസി ആയിട്ട് പോകും. നോ രക്ഷ. ലാ- ലാലേട്ടന്റെ ഇൻട്രോ അത് അതേപോലെ ഫ്രെയിം ചെയ്ത രാജുവേട്ടൻ ആൻഡ് സുജിത് വാസുദേവ്, ഹാറ്റ്സ് ഓഫ്. അതേപോലെ എടുത്തിട്ടുണ്ട്. ഓരോ ഓ- ഓരോ മൂവ്സും ഓരോ സ്ക്രീനും അല്ലെങ്കിൽ ഓരോ സ്ക്രീൻ പ്ലേ, അവരുടെ ഇക്വേഷൻ എന്തായാലും വർക്കൗട്ടായി. ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പറയാം, അവരുടെ ഇക്വേഷൻ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഒരാൾ നെഗറ്റീവ് പറയാൻ പാടില്ല, പ- പറ്റില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
ലാലേട്ടന്റെ മാസായിരുന്നോ?
അയ്യോ, മാസ്, it's beyond mass. എനിക്ക് എൽ ത്രീ വെയിറ്റ് ചെയ്യാൻ വയ്യ, അത്ര എക്സൈറ്റിംഗ് ആയിരുന്നു.
അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല, കണ്ടു നോക്ക്, അടിപൊളിയാണ്.
അടിപൊളി പടം. പൊളിയാണ്, പൊളി, അടിപൊളി, അടിപൊളി, അടിപൊളിയായിരുന്നു.
Good. Everyone, everyone is good. Everything is good. Everything, everyone is good. Whole big package of goodness. Super, super. അടിപൊളിയാണ്.